Barroz അല്ല കണ്ടത്, എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ട? 3D ഒക്കെ വർക്കായ?
3D okay ആയിരുന്നു, പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, എന്താ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ആ, ഹാപ്പിയാ.
ഹാപ്പിയാണ്? barroz അല്ല കണ്ടത്, എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല പടം.
നല്ല പടമാണ്. ഇഷ്ടപ്പെട്ട? മോഹൻലാലിന്റെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ടു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു 3D ഒക്കെ?
3D ഒക്കെ സൂപ്പർ.
സൂപ്പർ ആയിരുന്നു. ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
മോഹൻലാലിന്റെ ഡയറക്ഷനൊക്കെ കൊള്ളാം.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, രസമുണ്ട്. മോഹൻലാലിന്റെ പെർഫോമൻസ് ഒക്കെ വെറും കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള.
ആ, കുട്ടികൾക്ക് ഇഷ്ടം. അതെ.
അടിപൊളിയായിരുന്നു. ലാലേട്ടൻ തകർത്തു.
ആ,
കുട്ടികൾക്ക് വലിയൊരു പറ്റിയൊരു സൂപ്പർ പടം.
ആർക്ക് പറ്റിയില്ല?
കുട്ടികൾക്ക് പറ്റിയത്.
കുട്ടികൾക്ക് പറ്റിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു രണ്ടാൾക്കും?
3D ഒക്കെ അടിപൊളിയായിരുന്നു.
എന്ന് 3D ഒക്കെ കൊള്ളാം.
3D ഒക്കെ അടിപൊളിയായിരുന്നു, സൂപ്പർ.
സൂപ്പറാണ്. ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചിയെ?
നല്ല പടം, സൂപ്പർ പടം.
സൂപ്പർ പടമാണ്. മോഹൻലാലിന്റെ ആക്ടിങ് 3D ഒക്കെ കൊള്ളാം.
പിന്നെ സൂപ്പറാ, നല്ല. ആ, കൊള്ളാം കൊള്ളാം, നല്ല.
ഓക്കെ. മോഹൻലാലിന്റെ പടമല്ലേ കണ്ട്?
Barroz.
ആ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
മോശമൊന്നുമില്ല, നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട?
ആ, 3D നന്നായിട്ടുണ്ട്.
3D ഒക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. മോഹൻലാലിന്റെ അഭിനയമൊക്കെ?
ഓ.
ആ, അത് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ശരി. മോഹൻലാലിന്റെ പടമല്ലേ കണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നന്നായി ഇഷ്ടപ്പെട്ടു.
കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ആ, 3D ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല എഫക്റ്റ് ഉണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ടോട്ടൽ.
ആ, നല്ലതാണ്. ആ, പടം വെറുത്താണ്.
വേർത്ത്, ഓക്കെ, വേർത്താണ്.
ആ, ഓക്കെയാണ്. കുട്ടികൾക്കുള്ള പടമാണ് കംപ്ലീറ്റ്.
മെയിനായിട്ട് ഫാമിലി.
ആ, ഓക്കെ. ആ, മോൻക്ക് ഇഷ്ടപ്പെട്ട പടം?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട? മോഹൻലാലിനെ ഇഷ്ടപ്പെട്ട?
ആ.
മോഹൻലാലിന്റെ അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ട? മോഹൻലാൽ മുട്ട അടിച്ചൊക്കെ രസമുണ്ട് കാണാൻ.
ആ.
രസമുണ്ട്. ഓക്കെ, ശരി. എങ്ങനെയുണ്ട്?
പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുതുമയേറിയ പടമാണ്.
ഉം.
അതായത് നമ്മളിപ്പോൾ ഇടിയും ബഹളവും മണ്ടറൊക്കെ കാണുന്നില്ല, അതിൽ നിന്നൊരു വ്യത്യസ്തം.
ആ
പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയേക്കണ പുള്ളി, സമ്മതിക്കണമല്ലോ.
ആ
കാരണം നിസ്സാരമായിട്ട് വർക്കല്ലത്.
ആ
പിന്നെ ക്യാമറമാനും സമ്മതിക്കണം, സന്തോഷ് ശിവൻ.
ആ
പുള്ളിയുടെ ട്രിക്ക് ഭയങ്കര ട്രിക്കാണ്, അതിനെ വെട്ടാൻ പറ്റൂല.
ആ, പടം ഇഷ്ടപ്പെട്ടു മൊത്തത്തിൽ.
ആ ആ വിജയം ഉണ്ടാവും.
ആ, മോഹൻലാലിന്റെ ക്യാരക്ടറൊക്കെ ഉണ്ട്, ആ ഗെറ്റപ്പൊക്കെ.
മറ്റേ ആ കുഞ്ഞു ബാബല്ലേ ഒരുത്തന്നെ, അവനൊക്കെ എങ്ങനെ ഉണ്ടാക്കിയേക്കണത്?
ആ
അത് നിസ്സാര പണിയാണ്. അല്ലെങ്കിൽ ഒരു ഭർത്താവ് പറയുന്ന ചെറിയൊരു ചെക്കനെ പേഴ്സണൽ.
ആ, മനസ്സിലായി.
ആ
ആ, ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ അല്ല, അതുപോലത്തെ ഓരോ രസമല്ല. നമ്മ എപ്പോഴും ഇടിയും ബഹളവും വൈറസ് കഥയൊക്കെയാണ് കണ്ടിട്ടിരിക്കണം, അതിന് വ്യത്യസ്തം.
വ്യത്യസ്തമാണ്. ഓക്കെ.
ആ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. കാരണം ഇതിന്റെ പുറകിലെ നിസ്സാരോട് തള്ളിക്കളയാൻ പറ്റില്ലത്.
ഉം.
മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണുണ്ടോ?
ആ,
അപ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ടാക്കി അതിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് പുള്ളി നിസ്സാരണ. നല്ല കാശ് മുടക്കിയിട്ടുണ്ടാവും അല്ലേ?
ഉം, നന്നായിട്ട്.
ആ എനിക്ക് സന്തോഷ് ശിവനെ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ക്യാമറമാൻ അല്ലേ, അവര് പെട്ടെന്ന് കിട്ടാത്ത ഒരാളാണ്.
ആ
പിന്നെ മോഹൻലാലിൻ്റെ സിനിമ ലോകമായിട്ടുള്ള പിടിപ്പ് കൊണ്ടാണ് പുള്ളിയും കിട്ടി. പുള്ളി വർക്ക് വെച്ചുണ്ടോ, ക്യാമറ വെട്ടാൻ പറ്റില്ല.
ശരി.
ഓ, 3D ആയ പോലെ അടിപൊളി 3D ആണല്ലോ. നമ്മൾ എപ്പോഴും കാണുന്ന പോലെയല്ല, ശരിക്കും ഇങ്ങനെ മുഖത്തോട്ടം തന്നെ ഉണ്ടല്ലോ. ഓക്കെ.
ഓക്കെ ഏട്ടാ.
ആ പടം കണ്ടായിരുന്നു.
ആ.
ഒരു ഹോളിവുഡ് സിനിമയുടെ ദൃശ്യാനുഭവം സമ്മാനിച്ചിരിക്കുകയാണ് മോഹൻലാൽ. ശരിക്കും ഒരു ഇംഗ്ലീഷ് സിനിമ നമ്മൾ കണ്ടിട്ട് ഇറങ്ങിയോട്ടുണ്ട്.
ഉം.
വളരെ നന്നായിരിക്കുന്നു. അതിന്
ആ, 3D ഒക്കെ ഭയങ്കര വർക്കായി.
3D നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു.
മോഹൻലാലിന്റെ ഗെറ്റപ്പ് ഒക്കെ അങ്ങനെ ഉണ്ട്.
കൊള്ളാം.
ആ.
ആ ലാംഗ്വേജ് മലയാളമാണെന്നേ ഉള്ളു. ശരിക്കൊരു ഹോളിവുഡ് സിനിമ ആണെന്ന്.
ഹോളിവുഡ് സിനിമ മലയാളത്തിൽ ഡബ് ചെയ്ത പോലെ അങ്ങനെയാണോ പറയുന്നത്?
ആ അതെ. ആ അതെ, നന്നായിരിക്കുന്നു.
നന്നായിരിക്കുന്നു.
ആ
മറ്റേ പ്രണവിന്റെ ക്യാരക്ടർ ലാസ്റ്റ് ക്യാമിയോ റോളൊക്കെ
ആ അത് വളരെ സസ്പെൻസായിട്ട് നല്ല രസമുണ്ട്.
അതാണ് വെർത്താണ്.
ആ
ടിക്കറ്റ് എടുത്ത കാശ് മുതലായി.
അതെ അതെ, Of course.
ആ.